നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊപ്പമുള്ളത് BJPയുടെ യുവജന വിഭാഗത്തിന്റെ ശക്തനായ നേതാവ് ഷോൺ ജോർജാണ്.
ഇവിടെ മദ്യവർജനം മുദ്രാവാക്യം വെച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന CPM അത് ആവർത്തിക്കുമാണ് കുഴപ്പം. അവരെന്തിനാ അങ്ങനെ പറയുന്നത്? ഇപ്പൊ IT പാർക്കില് അവര് മറ്റേ മദ്യശാലകൾ തുടങ്ങുന്നു.
മദ്യശാലകൾ ആരംഭിക്കുന്നു,
IT പാർക്കിൽ മദ്യശാല തുടങ്ങിയില്ലെങ്കിൽ ഈ കുട്ടികൾ പുറത്തു പോകില്ലേ?
പുറത്തു വരും.
അവിടെ ജനപ്രതിയെ തെരഞ്ഞെടുക്ക് വിട്ടേക്കുന്നത് ഞങ്ങളുടെ കാര്യങ്ങൾ മുഖത്തോക്കി പറയാനാണ്. അത്രയും ഒച്ചാനിച്ച് നിൽക്കുന്നവനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എല്ലാ ദിവസവും അവിടെ ചെന്നിരിക്കുന്ന ഒരാളെ ഇറങ്ങി പോകാൻ പറയാല്ലാത്തതുകൊണ്ട് പുള്ളി അവിടെ കയറി എല്ലാ ദിവസവും പോകും എന്നുള്ള അല്ലാതെ ഈ അരമനയും KM മാണിയും KM മാണിയും പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. ഒരു മണ്ഡലത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തി ഇന്ന് കേരള കോൺഗ്രസിനില്ല. മാത്രമല്ല, കേരളത്തിന്റെ കാര്യത്തിൽ narendra modi ക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. 2026 തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
അപ്പം ഇപ്പൊ തന്നെ നമുക്കറിയാം, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വലിയൊരു വിവാദമുണ്ട്. യഥാർത്ഥത്തിൽ ഡൽഹി മദ്യനയ കേസ് പോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്.
സെയിം
പക്ഷേ ഇവിടെ BJPയോ അതുപോലെ തന്നെ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയോ അല്ലെങ്കിൽ UDFോ
ഇവിടെ തന്നെ പറഞ്ഞ മാണി സാറിന്റെ കേസ് ഉണ്ടല്ലോ, സെയിം അല്ലേ?
അസൈമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നടപടി അല്ല, പക്ഷെ ഇതില്
അതിൽ നടപടി ഉണ്ടായി വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ വേറെ കാര്യമുണ്ട്, അതിനകത്ത് എന്താ എവിഡൻസ് ഉള്ളത്? ഒരു സാധനം എടുത്ത് ഇപ്പൊ പ്രതിപക്ഷത്തിന് അന്നത്തെ രീതിയിൽ പോയി നിയമസഭ തല്ലി പൊളിക്കാൻ കൊള്ളാവുന്ന ഒരു എവിഡൻസ് അല്ലാതെ മറ്റൊന്നുമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു 10-30 വർഷമായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ സർക്കാരുകളും മാറി മാറി വരുന്ന സർക്കാരുകൾ. ഇപ്പൊ 3 ലക്ഷം രൂപ ഭരണകക്ഷി കൊടുത്തു, 1 ലക്ഷം രൂപ പ്രതിപക്ഷത്തിന് കൊടുക്കും. ഇത് വർഷങ്ങളായിട്ട് 1:3 സ്ഥിരമായിട്ട് ഇവിടുത്തെ ബാർ മുതലാളിമാരും കോറി ഉടമകളും ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും കേരളത്തിൽ ഇവരുടെ ഈ പ്രത്യേകിച്ചും കോൺഗ്രസും CPM-ന്റെയും മുഖ്യ വരുമാന സ്രോതസ്സിലൊന്നാണ് ബാറുകൾ.
അതെ അതെ 1:3
ഇവർ തമ്മിൽ പൈസയുടെ ഏറ്റക്കുറച്ചിലിന്റെ പേരിലും പൈസയിൽ തർക്കത്തിലുമാണ് ഈ ബാർ പ്രശ്നങ്ങളുണ്ടായത്.
കാര്യങ്ങൾ പലതും നടക്കാതെ വന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഈ മദ്യനയം തിരുത്തേണ്ടത് തന്നെയാണ്. ഈ 1-ാം തീയതി മാത്രം അവധി കൊടുത്തിട്ട്
അല്ല, അത് കാര്യമില്ല.
അല്ല, ഒന്നും കാര്യമില്ല.
പക്ഷേ
ഞാൻ പറയട്ടെ, ഇവിടെ നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ സംസ്ഥാനങ്ങളിലേക്ക് പോകും ബിവറേജ് അനുവദിക്കുന്നതിന് കുഴപ്പം. ഇതൊന്ന് പറയുന്നത് ഇത് ചെയ്യുന്നതും പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം വരുമ്പോൾ ഇവിടെ മദ്യവർജനം മുദ്രാവാക്യം വെച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന CPM അത് ആവർത്തിക്കുമാണ് കുഴപ്പം. അവരെന്തിനാ അങ്ങനെ പറയുന്നത്? ഇവിടെ നമ്മുടെ ടൂറിസ്റ്റ് സെന്ററുകളൊക്കെ മദ്യഷോപ്പുകൾ അനുവദിക്കുന്നതിന് എന്നാ തെറ്റ്? ഒരു തെറ്റുമില്ല. പക്ഷെ അത് ഞാനൊരു കാര്യം പറ്റേ, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ രണ്ട് കാര്യങ്ങളെ വർക്കൗട്ട് ആവുള്ളൂ.
അല്ല, അത് കുറച്ചുകൂടി ലിബറലാക്കണം.
ഒന്ന് ടൂറിസം, ഒന്ന് IT. ഈ ടൂറിസത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാം, അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ. 70 കിലോമീറ്റർ ദൂരത്തിൽ ഹിൽ സ്റ്റേഷനും സീയുമുള്ള സീഷോറുമുള്ള ലോകത്ത് തന്നെയുള്ള
വളരെ ജില്ലകളിലാണ്.
സ്ഥലങ്ങളാണ്. കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം രാജ്യം എന്ന് പറയുന്നത് ചുമ്മാ 20 ഡിഗ്രി താഴെ തണുപ്പ് പോവില്ല, 40 ഡിഗ്രി കൂടുതൽ ചൂട് പോവില്ല, അത്യാവശ്യം 6 മുതൽ 9 മാസം വരെ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം. ഇവിടുത്തെ ടൂറിസം മാത്രമാണ് നമുക്കിനി ഒരു പുതിയ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാനുള്ളത്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യുന്ന കുഴപ്പം, പക്ഷെ അതിനുവേണ്ടി കാശ് മേടിക്കുന്നത് തെറ്റ്.
അല്ല, അത് അവിടെയാണ് വിഷയം. ഇപ്പം ഈ മദ്യത്തിന്റെ വിൽപ്പന സമയം, അതായത് ബാറുകളുടെ പ്രവർത്തന സമയം 11 മണി തൊട്ട് രാത്രിയിൽ 12 മണി വരെ ആക്കി കൊടുക്കാന്നാണ് ഒരു ഇത്. പിന്നെയുള്ള ഈ ഡ്രൈ ഡേ മാറ്റിത്തരാമെന്ന്, ഡ്രൈ ഡേ മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ബാർഗെയിൻ ചെയ്ത് പണം വാങ്ങിക്കൊണ്ട് നിലപാട് മാറ്റുന്ന ഈ പ്രശ്നം.
ഇത് ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. അതിനവിടെ ഇടനിലക്കാരെ വെച്ച് വിലപേശി ഇത് ചെയ്യുന്നു. ഇപ്പൊ ഈ എറണാകുളത്ത് തന്നെ ഇപ്പൊ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ ഒരു ചെറിയ നാളുകൾക്കിടയിൽ 10ഓ 12ഓ പബ്ബുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ പബ്ബുകൾ വന്നതിന് ശേഷം IT രംഗത്തെ കുട്ടികൾ എറണാകുളത്ത് പ്ലേസ്മെന്റ് കിട്ടുമ്പോൾ അവർ റിജക്ട് ചെയ്ത് ബാംഗ്ലൂർക്കോ ചെന്നൈക്കോ പോകുന്നില്ല. അപ്പം അത് തുടങ്ങിയത് ശരിയാണോ? മദ്യവർജനമല്ല, കൂടുതൽ പ്രോത്സാഹനമാണ്. പക്ഷേ ഈ സാധനങ്ങൾ ഇവിടെ വന്നപ്പോൾ IT രംഗത്തെ കുട്ടികൾ ഇവിടെ മറ്റു സ്ഥലങ്ങളിലോട്ട് പോകാതെ ഇവിടെ നിൽക്കാൻ താല്പര്യം കാണിക്കും. ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു പുതിയ സംസ്കാരം ഉണ്ടായി വരണം. അത് ഇവിടുത്തെ കുട്ടികളെല്ലാം മദ്യത്തിന് അടിമകളാണോന്നല്ല, പക്ഷേ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അതിനുള്ള വർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ പല അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കേണ്ടി വരും. അപ്പൊ അതെല്ലാം തെറ്റാന്ന് പറയാൻ പറ്റും. ഇപ്പൊ IT പാർക്കില് അവര് മറ്റേ മദ്യശാലകൾ തുടങ്ങുന്നു.
മദ്യശാലകൾ
IT പാർക്കിൽ മദ്യശാല തുടങ്ങിയില്ലെങ്കിൽ ഈ കുട്ടികൾ പുറത്തു പോകില്ലേ? അപ്പം പക്ഷെ അവിടെ അത് സംവിധാനം ഉണ്ടെങ്കിൽ അതിന് തെറ്റൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പുരോഗമന ചിന്താഗതിയുള്ള മനുഷ്യനാണ്. അല്ലാതെ എല്ലാം തെറ്റാണെന്ന് പറയുന്ന ഒരു ഒരു നയത്തോടൊന്നും എനിക്ക് താല്പര്യം.
പക്ഷേ നോക്കൂ, അച്ഛന്മാരെ പോലെ തന്നെ സഭകളും ഈ മദ്യനയ മാറ്റത്തിനെതിരെ അത് വീണ്ടും അത് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്.
അല്ല, സഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഇപ്പൊ ഞാനൊരു തികഞ്ഞ സഭാവിശ്വാസിയാണ്.
എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്.
സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു മദ്യവിരുദ്ധ നയം എന്നും സഭയ്ക്കുണ്ട്. കാരണം ഇത് കുടുംബങ്ങളെ തകർക്കുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം നമുക്കറിയാം, രാവിലെ മുതൽ വിവരത്തിന് മുമ്പിൽ പോയി ഇന്ന് വൈകുന്നേരം വരെ കള്ളു കുടിച്ച്, അല്ല രാവിലെ പണിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന് 24 മണിക്കൂറും കള്ളു കുടിച്ചിട്ട് വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കുന്ന കുടുംബനാഥന്റെ പശ്ചാത്തലത്തിലാണ് സഭ എപ്പോഴും മദ്യവിരുദ്ധത പറയുന്നത്. എന്നാൽ യൂറോപ്പിലേക്ക് പോവുക, മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുക, മദ്യം നമ്മളെ വിഴുങ്ങാതിരുന്നാൽ ഞാൻ മദ്യപിക്കുന്ന ഒരാളല്ല, പക്ഷെ ഞാൻ മദ്യപിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും പോയിരിക്കാറുണ്ട്.
അതെ, കൺസപ്ഷന്റെ രീതിയിലാണ് വ്യത്യാസം.
ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഞാൻ ബാറിൽ പോയിരുന്നിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടമായി, അവർ എന്നെ കൊണ്ട് ഇരുത്താറില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ കൂടെ ഇരുന്ന് ഭക്ഷണം കൂടുതൽ തിന്നു. അപ്പോൾ അങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ ഇതിനെയൊക്കെ കാണുന്ന കാഴ്ചപ്പാടും കണ്ണിനുമാണ് തെറ്റ്. അതിനെയൊക്കെ നമ്മുടെ നാടിന് ആവശ്യം എന്താണ്, അടുത്ത തലമുറയ്ക്ക് ആവശ്യം എന്താണ്, അതിനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയണം. നമ്മുടെ നാട്ടിൽ ബാർ നിരോധനം വന്നു ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത്.
അതെ, 29 ബാറേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ.
അവിടെ മൊത്തത്തില് അന്ന് നമ്മുടെ ഇദ്ദേഹവും ഉമ്മൻചാണ്ടി സാറും തമ്മിൽ തർക്കമുണ്ടായി, VM സുധീരനും തർക്കം ഉണ്ടായതിന്റെ പേരിൽ ഇവര് തമ്മിലുള്ള ഈഗോ മൂത്തിട്ടാണ് ബാർ നിരോധിച്ചത്.
പിന്നെ VM സുധീരനും എല്ലാം തീർച്ചയായും.
ആ ഒരൊറ്റ സമയത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവ് വിറ്റത്.
അതെ അതെ. അല്ല, അതിന് ശേഷം ഇങ്ങോട്ടേക്ക് ഈ ഡ്രഗ്സിന്റെ അതെ
കേരളത്തിൽ ഏറ്റവും കഞ്ചാവിന്റെ നാളുകളായി പോയി. ഈ കാരണം ഈ ബാറ് എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്നും നമ്മുടെ ചെറുപ്പക്കാര് മദ്യത്തിൽ നിന്നും മാറി മയക്കുമരുന്നായി. ആ സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ട് എത്തിച്ചത് ആ ഒരു തീരുമാനമാണ്.
അതെ.
ആ ഒരു കുറെ കാലഘട്ടം കൊണ്ട് ഇവിടെ കഞ്ചാവ് ഭയങ്കരമായിട്ട് കുട്ടി.
കഞ്ചാവ് മാത്രമല്ല, യഥാർത്ഥത്തിൽ എല്ലാ തരത്തിലും ഇപ്പൊ ഗോവയൊക്കെ ആയിരുന്നു പണ്ട് ഈ സിന്തറ്റിക് ഡ്രഗിന്റെ ഒക്കെ വലിയ കേന്ദ്രം എന്ന് പറയുന്നത്. അത് മാറിയിട്ട് ശരിക്കും കൊച്ചിയും അതുപോലെ തന്നെ മൂന്നാറും അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആലപ്പുഴയൊക്കെ ആയി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായി.
ഇപ്പോൾ ഉള്ള പ്രശ്നം, ഈ വൈകിട്ട് ചായ കുടിക്കാൻ പോയി നമ്മൾ ഈ നമ്മുടെ മനോരമയുടെ മുമ്പിൽ ഒരു ചായക്കട ഉണ്ട് പനമ്പള്ളി നഗറിൽ.
ആ ഉണ്ട് ഉണ്ട്. പരമ്പള്ളി തുടക്കത്തിൽ.
ഒത്തിരി പേര് വന്ന് ചായ കുടിക്കും.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ വൈകുന്നേരം രാത്രി വരുന്ന വഴി മാവിങ്കിൽ നമ്മളെല്ലാം അവിടെ പോയി ചായ കുടിക്കും.
മാവിൻ കീഴിൽ
അപ്പോൾ പിള്ളേരൊക്കെ കാണുമ്പോൾ കുറേ പിള്ളേരൊക്കെ നമ്മളെ അറിയും, അല്ല ചിരിച്ച് കാണിക്കും. അല്ലാതെ നിൽക്കുന്ന പിള്ളേരുടെ അടുത്ത് പോയി നമുക്ക് നിൽക്കുമ്പോൾ ഇവരുടെ മുഖത്ത് നമ്മൾ നോക്കി ചിരിച്ച് കാണിക്കണൊക്കെ നമുക്കൊരു മടിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ പോയി നിന്ന് എന്നാ മോനെന്ന് ചോദിച്ച് വർത്താനം പറഞ്ഞു ഇവരേതെങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം ഇന്നലെ ഞാനവിടെ നിന്ന്, ഇന്നലെ വൈകിട്ട് ഒരു രാത്രി 11:30 അവിടെ നിന്നപ്പോൾ ഒരു കാറ് വരുന്നു. കാറിൽ തലമുടി വെട്ടാത്ത ഈ ഒരു മറ്റേ ഈ കഞ്ചാവ് പിള്ളേരെന്നൊക്കെ പറയില്ല, അങ്ങനെ കുറെ പിള്ളേർ വരുന്നു. വാടാ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ആ വണ്ടിക്കകത്തോട്ട് കയറുന്നു. എന്തോ കൊട്ടേഷനാന്ന് തോന്നുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇത്തരം സാധനങ്ങളൊക്കെ എന്ത് കേരളമാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലേക്ക് കുറെ ആളുകൾ ആ വണ്ടി കയറി പോകുന്നു.
ഇപ്പൊ നോക്കൂ, നമ്മൾ കേരളത്തിൽ ഇപ്പൊ ഈ വളരെ ഷോർട്ട് ടൈമിൽ നമുക്ക് എടുത്ത് കുറെ കൊലപാതകങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം ഇതെല്ലാം ഡ്രഗ് അഡിക്റ്റ് ആണ്. ഈ ഇത്തരത്തിന്റെ വിഷയങ്ങൾക്കിടെ പിന്നിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള വലിയൊരു അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ
ഭയങ്കര ഭയങ്കര മോശമായിട്ട് വന്നിരിക്കുന്നു. ഇതെല്ലാം അതിർത്തി കടന്ന് തന്നെയല്ലേ വരുന്നത്.
അതെ ഇപ്പൊ കേരളത്തിൽ നോക്കൂ, കേരളത്തിൽ ഒരു പിടിക്കുന്ന അല്ല, അതിലെ കൊച്ചിയിലും അതുപോലെ പല സ്ഥലങ്ങളിലും സിന്തറ്റിക് ഡ്രഗ് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഇതിന് ഒരു ദിവസം 2000 കിലോ കഞ്ചാവ് കേരളത്തിൽ വിൽക്കുന്നുള്ളത് പറഞ്ഞു.
അപ്പൊ എത്രത്തോളം അപകടകരമായിട്ട് അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതെ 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 അതെ
അപ്പൊ കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ഒരു തലമുറ മാറ്റം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ മദ്യം കഴിക്കുന്ന ആളുകളുടെ എണ്ണം തീരെ ഇല്ലാതാവുകയും ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളുടെ യൂത്താണ് ഇന്നത്തെ യൂത്തും പിള്ളേരാണല്ലോ പിന്നീട് വലിയ ആൾക്കാരായി മാറേണ്ടത്.
അതെ അതെ അതെ.
ഇങ്ങനൊരു അപകടകരമായ അവസ്ഥയിലേക്ക് ശരിക്കും നമ്മൾ രാജ്യം പോയിക്കൊണ്ടിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞു ഈ മദ്യനയവുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന ഇതൊക്കെ വളരെ പ്രാക്ടിക്കൽ സെൻസിലെടുത്ത് നാടിനാവശ്യം എന്താണ്, ടൂറിസ്റ്റിന് ആവശ്യം, ഇതൊക്കെ പരിഗണിക്കേണ്ടതാണ്.
അല്ല, പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും ഇവര് മറ്റ് ആരെങ്കിലുമായിട്ട് ചർച്ച നടത്താനോ ഒക്കെ
അല്ല, അവിടെ എങ്ങനെ ഇതിനകത്തുനിന്ന് ഒരു നയം ഒരു മന്ത്രിസഭ യോഗം കൂടുമ്പോൾ അതിനകത്ത് എന്ത് വിൽക്കാം എന്ന് കാണിക്കുന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രിയുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ആണി മേടിച്ചിട്ടുണ്ട് പോലും കമ്മീഷൻ മേടിച്ചിട്ടുണ്ട് എനിക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയും.
അതെ അങ്ങനെ ആലോചിക്കുന്നത്. ഇപ്പൊ മാണി സാറിനെ കുറിച്ച് അതെ അതെ ഇപ്പൊ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മാണി സാറിനെ കുറിച്ചിട്ട് CPM ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിരുന്ന ആരോപണം എന്ന് പറയുന്നത് ബഡ്ജറ്റ് വരെ വിൽക്കുന്നു എന്നായിരുന്നു.
അതെ അതെ അതെ.
ബഡ്ജറ്റ് വിൽക്കുന്നു, പല നയങ്ങളും വിൽക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ മാണി സാറിന്റെ പാർട്ടി ഇപ്പൊ അവരുടെ കൂടെ ആയതോടുകൂടി വിൽപ്പനയുടെ രീതി അവർ പ്രത്യേകം പഠിച്ചു,
ഇവര് പഠിപ്പിച്ചു കൊടുത്താണോ എന്ന് അറിയത്തില്ല. എന്താണ് അതിനുശേഷം നല്ല
നല്ല പുരോഗമനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ഇപ്പൊ ഈ jose k mani ഇപ്പൊ രാജ്യസഭ അംഗത്വം അവസാനിക്കുന്നു, അദ്ദേഹത്തിന് തുടർന്ന് സീറ്റ് ലഭിക്കാൻ വേണ്ടി അവർ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോട്ടയത്തിലെ അവസ്ഥ എന്താണ്? ഇപ്പൊ കേരള കോൺഗ്രസ് എമ്മില്
കോട്ടയത്ത് ഒരു കാരണവശാലും കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി ജയിക്കില്ല.
ജയിക്കില്ല.
ആര് ജയിക്കുന്നുള്ള ഞാൻ പറയുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ ബഹുദൂരം പുറകിലാണ്.
ആ
പല ഘടകങ്ങളുണ്ട്. ഒന്ന്, LDF എന്ന് പറയുന്ന അതൊരു LDF എന്ന് പറയുന്ന ഒരു സംവിധാനത്തോടുള്ള ഒരു വലിയ എതിർപ്പ്, പിന്നെ ജോസ് കെ മാണിയോടുള്ള എതിർപ്പ്.
പിന്നെ ചാഴികാടന്റെ ഒരു നിസ്സഹായ അവസ്ഥ.
അദ്ദേഹം ചാഴികാടനോട് എതിർപ്പില്ല കേട്ടോ, ഒരു പാവം മനുഷ്യൻ. പാലായിൽ വന്നപ്പോൾ റബ്ബറിന് വില കൂടണമെന്ന് ആ മീറ്റിംഗ് വെച്ച് പറഞ്ഞപ്പോൾ പരസ്യമായി മുഖ്യമന്ത്രി അയാളെ സാധിച്ചു.
മുഖ്യമന്ത്രി
അത്ര ഓച്ചാനിച്ച് നിൽക്കുന്നവനെ ഞങ്ങൾ പാലാക്കാർക്ക് ഇഷ്ടമല്ല.
കുറച്ചൊക്കെ ഞാനടാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളോട് താല്പര്യമുള്ളൂ, തണ്ടും തടിയുള്ളത്
അതായത് ആ മുഖ്യമന്ത്രിയോടാണെങ്കിലും ഓവർ കുഞ്ഞ് അവനവന്റെ കാര്യം അവിടെ ജനപ്രതിയെ തെരഞ്ഞെടുക്ക് വിട്ടേക്കുന്നത് ഞങ്ങളുടെ കാര്യങ്ങൾ മുഖത്തോക്കി പറയാനാണ്. അത്രയും ഓച്ചാനിച്ച് നിൽക്കുന്നവനെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതാണ് കോട്ടയത്തിന്റെ ഒരു പ്രകൃതം. അപ്പൊ അതാണ് ചാഴികാടൻ ഏറ്റവും നെഗറ്റീവായ ഏറ്റവും വലിയൊരു ഫാക്ടർ. മാത്രമല്ല, ഈ ജോസ് കെ മാണിയുടെ ഇപ്പോൾ രാജ്യസഭ
അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്. അപ്പോൾ CPIയും CPMഉം Kerala Congress എമ്മും നിൽക്കുന്നു. എന്നാൽ CPM അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യില്ല. CPI Mani ഗ്രൂപ്പിന് വേണ്ടി ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല.
കാരണം അവരേറ്റവും കൂടുതൽ ഭയന്നിരുന്നത് ഇവരുടെ വരവാണ്.
അതുകൊണ്ട് ഒരു കാരണവശാലും മാണി ഗ്രൂപ്പിന് വേണ്ടി CPI വിട്ടുവീഴ്ച ചെയ്തില്ല. പിന്നെ ജോസ് കെ മാണി ഒതുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഖാവ് VSനെ ഒതുക്കിയൊരു പോസ്റ്റ് അവിടെ ഉണ്ട്, ഭരണപരിഷ്കാരം.
ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ,
അതായത് ഒരാളെ ഒതുക്കാൻ ഏറ്റവും നല്ല പോസ്റ്റായിട്ട് പിണറായി കണ്ടുപിടിച്ചൊരു പോസ്റ്റാണ് ഭരണപരിഷ്കാര കമ്മീഷൻ. സഖാവ് VSനെ ഒതുക്കി. അപ്പൊ അതിനേക്കാൾ വലിയൊരു കാര്യമില്ല. അപ്പോൾ ഒതുക്കാൻ ഏറ്റവും നല്ല സാധനം അതാണ്. ജോസ് കെ മാണിക്ക് അത് ഇഷ്ടമായിരിക്കും. കാരണം അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റുകാരും ക്യാബിനറ്റ് പദവിയും സ്റ്റാഫും ഒക്കെ കിട്ടും.
കുറച്ച് സ്റ്റാഫും ഒക്കെ ആയിട്ട്.
പുള്ളി വളരെ ഹാപ്പി ആയിരിക്കും. അത് ഇപ്പൊ കുറച്ച് മസിലൊക്കെ പിടിക്കും, അതിലൊതുങ്ങി നിൽക്കും. ഇനി കേരളത്തിന്റെ രാഷ്ട്രീയം അങ്ങോട്ട് മാറുന്നു എന്ന് അവർ വാച്ച് ചെയ്യും. എന്നിട്ട് UDFന് എന്തെങ്കിലും സാധ്യത ഉണ്ടെന്ന് തോന്നിയാൽ പയ്യെ ഇതിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ട് ചാടും. അങ്ങനെ അവർക്കങ്ങനെ സ്ഥായി അവിടെ ഇവിടെയും വെറുപ്പിക്കല്ലോ.
പക്ഷെ ഇപ്പൊ രാജ്യസഭ സീറ്റില്ല എന്താവുന്നു, കോട്ടയത്ത് വീണ്ടും തോൽക്കുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ഈ പാർട്ടി യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്ന് വല്ലാതെ അകലില്ലേ?
ഒരു കാര്യം അതും കൊണ്ട് വ്യക്തം, ഈ 4-ാം തീയതി കൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്. ഈ മലബാറിലൊക്കെ കുറെ ലീഗിന്റെ നേതാക്കന്മാരുണ്ട്. മധ്യ കേരളത്തിലെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മാണി ഗ്രൂപ്പാണെന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരങ്ങനെയാണ് KM Mani ആ പ്രതീതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പം അരമനയിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്ന KM മാണിയാണ്.
അതെ.
സത്യം പറഞ്ഞാൽ കണ്ണെടുത്ത്
പിതാക്കന്മാരും മാണി സാറും തമ്മിലാണ് ധാരണയെന്നും.
എല്ലാത്തിനും ബന്ധമുള്ളത്. ഈ പിതാക്കന്മാരൊന്നും ഇത്ര കാര്യങ്ങളൊന്നും എല്ലാ ദിവസവും അവിടെ ചെന്നിരിക്കുന്ന ഒരാളെ ഇറങ്ങി പോകാൻ പറയാത്തതുകൊണ്ട് പുള്ളി അവിടെ കയറി എല്ലാ ദിവസവും പോകും എന്നുള്ള അല്ലാതെ ഈ അരമനയും KM മാണിയും KM മാണിയുടെ പാർട്ടിയായിട്ടൊരു ബന്ധമില്ല. ക്രിസ്ത്യാനിയുടെ അപ്പസ്തോലനായിട്ട് KM മാണിയും jose k mani, jose K മാണിയെ പ്രത്യേകിച്ച് ഒരു മനുഷ്യനെ കാണത്തില്ല, ആരും ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റിസൾട്ട് വരുന്നതോടുകൂടി കോട്ടയത്ത് ജോസ് കെ മാണി എന്താണെന്ന് ഇടതുപക്ഷത്തിന് മാത്രമല്ല വലതുപക്ഷത്തിന് മനസ്സിലാവും. ഇതുവരെ ജോസ് കെ മാണി പോയത് കൊണ്ട് ഭരണം പോയെന്ന് ചിന്തിക്കുന്ന പോലും ആളുകളുണ്ടായിരുന്നു.
അല്ല, അദ്ദേഹം ഇടക്കിടക്ക് 5 സീറ്റ് ഇടക്കിടക്ക് അദ്ദേഹം പറയുന്ന ഒരു സംഭവമുണ്ട്, ഞങ്ങൾ LDFലേക്ക് വന്നുകൊണ്ടാണ് ഭരണ തുടർച്ച ഉണ്ടായത്.
കാരണം 4 സീറ്റ് അവർക്ക് ആപ്പാടെ ഉള്ളത്. അതെനിക്ക് മനസ്സിലായി. ആകെപ്പാടെ 5 സീറ്റാണ് മത്സരിച്ചത്. അതിനകത്ത് ഏത് സീറ്റിലെ ഞാൻ പറയട്ടെ, 80 സീറ്റിൽ കേരള കോൺഗ്രസിന്റെ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചാൽ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം,
കൂടി വന്നാൽ കുറച്ച് എറണാകുളം.
എറണാകുളത്ത് പെട്ട മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കേരള കോൺഗ്രസ്സുകാരുണ്ട്. പക്ഷെ ഒരു മണ്ഡലത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ശക്തി ഇന്ന് കേരള കോൺഗ്രസിനില്ല. ഞാൻ 100% പറയുന്നത്, ഞാൻ ആ പാർട്ടി നിന്ന ഒരാളല്ലേ. ഒരു പുതിയ തലമുറ, 40 വയസ്സിൽ താഴെയുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ യൂത്ത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ പറഞ്ഞു, 40 വയസ്സിൽ താഴെയുള്ള ഒരു ലീഡർഷിപ്പ് ആ പാർട്ടിയിൽ എവിടെ ഇല്ല. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ആ പാർട്ടിയിലേക്ക് ഒരു പുതിയ അംഗം വന്നിട്ടില്ല, ഇല്ല.
യൂത്ത് ഇല്ല എന്നുള്ളതാണ്.
അപ്പം പരമ്പരാഗതമായി kerala congress m ഇച്ചിരി നാട്ടിൽ അറിയാവുന്ന ഒരു 10 പേര് ഒരു പഞ്ചായത്തിൽ കാണും. ആ പഞ്ചായത്തിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് UDFന്റെ കൂടെ ആയിരുന്നുകൊണ്ട് ഇവരൊക്കെ പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ഒക്കെ ആയി പോയി എന്നല്ലാതെ ഇനി കേരള കോൺഗ്രസ് എമ്മിന്റെ മാത്രമല്ല, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തീർന്ന അവസ്ഥയാണ്.
ഏതാണ്ട് ഇതേ അവസ്ഥയിൽ തന്നെയാണ്.
കേരള കോൺഗ്രസ് എമ്മിന്റെ അധപതനം ഈ 4-ാം തീയതി ആരംഭിക്കും.
യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസുകൾക്ക് തന്നെ യഥാർത്ഥ പ്രസക്തി ഉണ്ടോ?
ഒരു പ്രസക്തിയില്ല. എന്ത് ചെയ്തു കേരള കോൺഗ്രസ് മധ്യ കേരളത്തിലെ കർഷകന് വേണ്ടി? അത് ക്രിസ്ത്യാനി എന്ന് മാത്രം പറയുന്നില്ല, മധ്യ കേരളത്തിലെ കേരള കോൺഗ്രസിനെ ആശ്രയിക്കുന്ന കർഷക സമൂഹത്തിന് വേണ്ടി എന്നും ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്താ പറയുക, ഇന്ന് ഇപ്രാവശ്യം ഇറിഗേഷൻ വകുപ്പിന് പകരം കൃഷി വകുപ്പ് ചോദിച്ചായിരുന്ന കണ്ണും പൊട്ടി ഇവർ കൊടുത്താലല്ലോ, ഇന്ന് വരെ എടുത്തിട്ടില്ല.
അതെ അതെ അതെ, കൊടുത്തേനെ.
മാത്രമല്ല, റബ്ബറിന് 250 രൂപ റബ്ബർ വില വാഗ്ദാനം ചെയ്തിട്ടാണ് jose k mani യും കൂടെ ഇരുന്ന ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ 250 രൂപ റബ്ബറിന് വാഗ്ദാനം ചെയ്തിട്ട് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ മൂന്നാം വർഷമായിട്ടും 10 രൂപ കൂട്ടി കൊടുത്തത്. 10 രൂപ കൂട്ടി കൊടുക്കുന്നപ്പോഴാണ് ഇപ്പൊ റബ്ബറിന്റെ വില ഇന്നലെ 184, 1 രൂപ കൊടുക്കണ്ട. കാരണം ഇൻസെന്റീവ് കൊടുക്കേണ്ട 80 താഴെ വരും കൊടുത്താൽ പോലെ.
അതെ അതെ,
ഇന്നലെ 84 80 ആക്കിയതിന് ശേഷം ഇതുവരെ വില തന്നിട്ടില്ല. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കയറി നിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും കർഷകന്റെ അവസ്ഥ ദയനീയമാണ്, പരിതാപകരമാണ്. ഇത്രയേറെ മധ്യ കേരളത്തിൽ വോട്ട് കുറയാനുള്ള കാരണവും UDFനോടും അതുപോലെ LDFനോടുമുള്ള ഇരു മുന്നണികളോടുമുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ കർഷക സമൂഹത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടതാണ് ഏറ്റവും വലിയ കാര്യം.
LDFനോട്, ഇരു മുന്നണികളോടും. ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നതോടുകൂടി പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിന് BJPയോടുള്ള ചില തൊട്ടുകൂടായ്മയും അല്ലെങ്കിൽ അതെന്തോ ഒരു അരുതാത്ത പാർട്ടിയാണെന്നൊരു ബോധം അവസാനിക്കും.
100% മാറും, 100% മാറും. കാരണം BJPക്ക് കൂടാൻ പോകുന്ന, കേരളത്തിൽ BJPയുടെ വോട്ട് പെർസെൻറ്റേജ് കൂടുമെന്നുള്ളത് ഒരു തർക്കമില്ലല്ലോ.
അതെ,
ഞാൻ പ്രതീക്ഷിക്കുന്ന 5% വോട്ട് പെർസെൻറ്റേജ് BJP കൂടുന്നു. ആ 5% കേരളത്തിലെ മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടാണ്.
മധ്യ കേരളത്തിലായിരിക്കും. ഇപ്പൊ ഈ നമ്മുടെ ഏറ്റവും കൂടുതൽ വലിയ മത്സരങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് ഇപ്പൊ അനിൽ ആന്റണിയും അതുപോലെ തന്നെ
വലിയ മത്സരം എന്നല്ല, ഏറ്റവും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഇപ്പോഴും ഇലക്ഷൻ റിസൾട്ട്
ആന്റോ ആന്റണിയും. അതെ അതെ അതെ, അതിശക്തമായ മത്സരം അരങ്ങേറിയ സ്ഥലമാണ്. മാത്രമല്ല അവിടുത്തെ പത്തനംതിട്ടയിലെ മത്സരത്തിന് മറ്റൊരു തരത്തിലുള്ള പ്രത്യേകത, അതായത് 3 സ്ഥാനാർത്ഥികളും ഏതാണ്ട് ഒരേ ജനവിഭാഗത്തെ, ഒരു മതവിഭാഗത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകളായിരുന്നു. അവിടുത്തെ ഒരു റിസൾട്ട് എന്തായിരിക്കും? മാത്രമല്ല അവിടുത്തെ റിസൾട്ടിന്റെ പ്രതിഫലനം പിന്നീട് BJPക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണം ചെയ്യും?
കേരളത്തിലെ ഏറ്റവും വലിയ BJPക്ക് ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നത് anil antony വിജയമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനിൽ തുടക്കം വളരെ ഇതായിട്ട് നെഗറ്റീവ് തന്നെ പറയാമല്ലോ, അനില് പരിചിതനായ ഒരു സ്ഥാനാർത്ഥിയല്ലായിരുന്നു. പക്ഷേ അവിടെ ഒന്നൊരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ പെട്ടെന്ന് അനില്
മാത്രമല്ല AK ആന്റണീന്റെ മകൻ എന്നുള്ള രീതിയിലുള്ള ഒരു വേറൊരു സംഭവം കൂടി ഉണ്ടല്ലോ.
അല്ല, അതിനേക്കാൾ കൂടുതൽ അനിൽ എന്ന നിലയിൽ, അനിൽ കന്നഡ മകൻ എന്നുള്ളത് എപ്പോഴും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നൊരു മനുഷ്യൻ. അതിനേക്കാൾ കൂടുതൽ അനിൽ പെട്ടെന്ന് ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം എടുക്കുന്ന വിഷയങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്തു. ഇപ്പം ഷോൺ ജോർജിനെ പോലെയൊക്കെ ഒരു ഫ്ലെക്സിബിളായ പൊളിറ്റീഷ്യനാണ്. പക്ഷെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെ കൃത്യമായി തലത്തിൽ കൃത്യമായി അത് ചെയ്തു തീർത്തേ പോകും.
അതെ, അക്കാഡമിക്കൽ താല്പര്യങ്ങളുള്ള
പക്ഷേ പുള്ളി ഇടപെടുന്ന രീതികൾ നമ്മളെ ഇവിടുത്തെ ഒരു കേരള പൊളിറ്റിക്സ് കണ്ടവർക്ക് മനസ്സിലായി. അപ്പൊ മറ്റൊരു രീതിയിലാണ് അനിൽ ഇടപെടുന്നത്.
പുള്ളി കുറെ കാലം ഡൽഹിയിലാണെന്നുള്ള
പക്ഷേ ഒരു കാര്യം ഏറ്റെടുത്താൽ മാത്രമല്ല, വികസന കാഴ്ചപ്പാടുകളിൽ കൃത്യമായ ബോധ്യമുണ്ട്. അപ്പൊ അതിലൊക്കെ വലിയ ഇമ്പ്രഷൻ. ഞാൻ ജീവിതത്തിൽ നമുക്ക് വോട്ട് ചെയ്യില്ല എന്ന് പ്രതീക്ഷിച്ച ആളുകൾ ഇലക്ഷൻ കഴിഞ്ഞ് എന്നോട് വിളിച്ച് വോട്ട് ചെയ്യുന്നു പറഞ്ഞു. ഞാനെല്ലാം വോട്ട് ചോദിച്ചു, പക്ഷേ എന്നാലും നമ്മുടെ കടമ തീർത്തു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതൊക്കെ വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവിടെ ഒരു രാഷ്ട്രീയം BJPക്ക് അനുകൂലമായി ചിന്തിക്കാൻ കൃത്യമായി ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയം അനിൽ ആന്റണിക്ക് അനുകൂലമായി വന്നാൽ നല്ലൊരു ഭൂരിപക്ഷത്തിൽ അനിൽ ആന്റണിക്ക് ജയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കും. കാരണം ബാക്കി രണ്ട് സ്ഥാനാർത്ഥിമാരോടും ആളുകൾക്ക് വളരെ മോശമായ അഭിപ്രായമാണ്. ഒന്ന്, 15 വർഷമായിട്ട് ആന്റോ ഇരിക്കുന്നു, ആന്റോയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഒരു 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 തട്ടിപ്പെന്ന് തന്നെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. പിന്നെ വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞാണ് ഈ ഇദ്ദേഹം തോമസ് ഐസക് വന്നിറങ്ങിയത്.
ഡോക്ടർ തോമസ് ഐസക്.
അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രജ്ഞനുള്ള പിന്നെ ബോർഡ് പോലും വെച്ചില്ല. അതുപോലെ ആളുകൾക്കിടയിൽ കേരളത്തിലെ ഇത്രയും വലിയ കടക്കണിയിലാക്കിയ മനുഷ്യനാണ് ഇങ്ങോട്ട് ഇതിനെ എന്തിനാ പറഞ്ഞു വിട്ടെന്നുള്ള അവസ്ഥയിലാണ്.
അല്ല, ഇതിപ്പോ ഈ നമ്മള് ലാവ്ലിൻ കേസ് പറയുന്ന പോലെ തന്നെ കരിമണൽ കർത്തയുടെ വിഷയം പറയുന്ന പോലെ തന്നെ മറ്റൊരു വിഷയമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് മസാല ബോണ്ടുമായി കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. ആ ഇലക്ഷൻ സമയത്ത് എന്നെ ഒന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യലിൽ നിന്ന് മാറിയെങ്കിൽ പോലും ഇനി കേരളം കാണാൻ പോകുന്ന മറ്റൊരു വലിയൊരു സംഭവം കൂടിയാണ്, അല്ലെങ്കിൽ മറ്റൊരു വലിയൊരു അഴിമതിയുമാണ് ഈ
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്റർനാഷണൽ ലെവലിൽ എവിടെയാണ് 9% പലിശയുള്ളത്?
അത്ര പലിശ കൊടുത്തത് എന്തിനാണ് ഇത് ചെയ്യുന്നത്
ലോകത്തെ ഏറ്റവും കിട്ടാതെ 2% to 6% ആണ് ലോകത്തെ ഏറ്റവും വലിയ പലിശ.
അല്ലേ? ആണ് ഫ്രഞ്ച് സർക്കാർ നടക്കുന്നൊക്കെ
അവിടെ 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 ഞാൻ പറയാം, അതായത് അവിടെ ലാവലിൻ കമ്പനിയുടെ ഒരു സബ്സിഡറി കമ്പനി മസാല ബോണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് 9.14% ഇൻട്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നു
അതിനകത്തുനിന്നും കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു.
കമ്മീഷൻ.
അതാണോ ഇതൊന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പൊ അത് ചിലപ്പോ ഇതിനേക്കാളൊക്കെ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ കേരളം കണ്ടതിൽ വെച്ചിട്ട് ചിലപ്പോൾ ഏറ്റവും വലിയ അഴിമതിയായിട്ട് ഈ കേസ് വരാൻ സാധ്യതയുള്ളതാണ്.
കാരണം 99 മുതൽ ആ ബന്ധം തുടരുന്നുണ്ടല്ലോ. വളരെ വളരെ സുഖം,
അതുപോലെ തന്നെ നമ്മൾ കോട്ടയത്തേക്ക് വരികയാണെങ്കിൽ ഈ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു കോട്ടയത്തിലെ സ്ഥാനാർത്ഥി. ആദ്യഘട്ടത്തിൽ ഈ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും പിന്നീട് തുഷാർ അവിടെ വലിയ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു എന്നാണ്.
വലിയ മുന്നേറ്റം നടത്തി.
അത് ചിലപ്പോൾ ഒരു എന്താ പറയേണ്ടത്, കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു വിജയം തന്നെ, ഒരു വിജയത്തിന്റെ അടുത്ത് വരെ എത്തിക്കേക്കാം എന്നുള്ളൊരു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിൽ? അതായത് CPM നിന്ന് വോട്ട് ചോർന്നതാണോ, അല്ലെങ്കിൽ എല്ലാ പക്ഷത്തു നിന്ന് വോട്ട് ചോർന്നത്?
CPM നിന്നും വലിയ രീതിയിൽ ഒരു ഭൂരിപക്ഷ വോട്ടുകൾ, ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ BJPക്ക് അനുകൂലമായി കൺസോൾഡേറ്റ് ചെയ്യുന്നത് അവിടെ കാണാൻ കഴിയും. അതുപോലെ ന്യൂനപക്ഷത്തു നിന്നുള്ള, ഇപ്പം മുമ്പേ സൂചിപ്പിച്ച പോലെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും വലിയ രീതിയിൽ ഒരു വോട്ട് BJPക്ക് അനുകൂലമായി, നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഒരു വലിയ തരംഗം ഓൾ ഇന്ത്യ തലത്തിലുണ്ടായി. പക്ഷെ ഒരു പക്ഷേ ഞാൻ പറയാമല്ലോ, ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്കാൾ കൂടുതൽ ഇപ്രാവശ്യം അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് കേരളത്തിലെ മോഡി തരംഗം.
വോട്ട് ഷെയർ അതിനനുസരിച്ച് വലിയ രീതിയിൽ വന്നിട്ടുണ്ട്.
100%. ഞാൻ റിസൾട്ടിന് അപ്പുറത്തേക്ക് ഞാൻ പറയാമല്ലോ, കേരളത്തിൽ 5% വോട്ട് ഷെയർ BJP വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയം.
ഈ മോദി സർക്കാർ വീണ്ടും മൂന്നാമതും അധികാരത്തിൽ വരും എന്നുള്ള വലിയ രീതിയിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ അതിന്റെ പ്രതിഫലനം എന്തായിരിക്കും? കേരളത്തിൽ മന്ത്രിമാരുണ്ടാവോ? എന്താണ്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
കേരളത്തിൽ നിന്നും ജയിച്ചു വരുന്ന ആര് ജയിച്ചു വന്നാലും അവർ മന്ത്രിസഭയിലുണ്ടാവും എന്ന്, കാരണം നമ്മൾ ജയിക്കുമെന്ന് മനസ്സിൽ കരുതിയിരിക്കുന്ന ആളുകളെല്ലാം സീനിയേഴ്സാണ്, മുൻ മന്ത്രിമാരൊക്കെയാണ്.
മന്ത്രിയാണ്
അപ്പോൾ അവരൊക്കെ മന്ത്രിസഭയിലുണ്ടാവും. വന്നാൽ അവരെല്ലാം പ്രാതിനിധ്യം ഉണ്ടാവും. മാത്രമല്ല കേരളത്തിന്റെ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. 2026 തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഞങ്ങളൊന്നും BJPയിൽ വന്നത് രണ്ടാം സ്ഥാനം മേടിച്ച് ഇരിക്കാനല്ല, മനസ്സിലായില്ലേ?
ഒന്നാം സ്ഥാനം ആലോചിച്ചതാണ്.
ജയിച്ച് കയറാനും ഈ പാർട്ടിയിലെ അധികാരത്തിലെത്തിക്കാനും വേണ്ടി തന്നെയാണ് BJPയിൽ വന്നത്. അത് നിശ്ചയദാർഢ്യത്തിലാണ് വന്നേക്കുന്നത്. അല്ലാതെ നമുക്ക് പാർട്ടി പദവികൾ ഒതുങ്ങാനല്ല ഞങ്ങളാരും വന്നേക്കുന്നത്. കേന്ദ്രത്തിൽ പോയി എന്തെങ്കിലും സ്ഥാനം മേടിക്കാനുമല്ല. ഞങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഇവിടെ അധികാരം പിടിക്കാൻ വേണ്ടി തന്നെ മെനക്കെട്ടിറങ്ങിയേക്കുന്നതാണ്. അതിനൊരു സംശയമില്ല. നമ്മളെന്നും ഇപ്പം എന്ത് പാർട്ടി തീരുമാനിക്കും അതനുസരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഞാൻ പറയാമല്ലോ, നമ്മളൊക്കെ കേരളത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഈ രണ്ട് മുന്നണികളെയും അടുത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥ പല സ്ഥലങ്ങളിലും പല ആളുകളും സംസാരിക്കുന്നുണ്ട്. ഇത് BJPയിലേക്ക് അത്തരത്തിലുള്ള ആളുകളെ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു
കാഴ്ചപ്പാടോടുകൂടി കേരളത്തിന്റെ വികസന രംഗത്ത് ഇപ്പൊ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം പ്രോഗ്രസീവാണ്. മാത്രമല്ല വികസന രാഷ്ട്രീയമാണ് കേരളത്തിൽ പറയേണ്ടത്. ആ വികസന രാഷ്ട്രീയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ പറയാൻ കഴിയുമെന്നും അതുവഴി കേരളത്തിൽ ഇപ്പം കേരളത്തിലെ സാധാരണക്കാർക്കിടയിൽ നിഷ്പക്ഷ സമൂഹത്തിനിടയിൽ ഒരു വർഗീയതയുടെ കളറാണ് ശരിക്കും ഭയങ്കരമായിട്ട് BJP കളിച്ചത്.
അതെ,
യഥാർത്ഥത്തിൽ ഇവിടെ വർഗീയത ഇല്ലാത്തത് BJPക്ക് മാത്രമാണ്. സത്യം ഞാൻ ചുമ്മാ പറയുന്നില്ല, പറയുമ്പോൾ എന്നെ പോലും ആളുകൾ BJPക്ക് അത് വർഗീയത ഇല്ലാത്ത കാരണം ഇവിടെ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? ഒരു ന്യൂനപക്ഷ വർഗീയതയും ഒരു ഭൂരിപക്ഷ വർഗീയതയും കൂടെ മിക്സ് ചെയ്യുന്നു.
അല്ല CPM അത് തന്നെയല്ലേ ചെയ്യുന്നത്.
CPM ഇവിടെ 2016 മുതൽ വർഗീയ കാർഡ് കൊണ്ട് മാത്രം അധികാരത്തിലിരിക്കുന്ന ആള് ആണ് പിണറായി വിജയൻ. അപ്പോൾ അവർക്ക് ഇതെല്ലാം ആകാം. BJPയെ അന്നൊരു വർഗീയ പാർട്ടി എന്ന് വിളിക്കും. പക്ഷെ ഇവിടെ അതിനൊരു മാറ്റം ഉണ്ടാവും. ഞാൻ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം മുതൽ ഒരു വലിയ കുത്തൊഴുക്ക് BJPയിലേക്ക് ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ 2026 പാർലമെന്റ് ഈ അസംബ്ലി ഇലക്ഷൻ നടക്കും. അപ്പൊ ഈ അസംബ്ലി ഇലക്ഷൻ നടക്കും, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മൊത്തത്തിൽ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞാൻ 0 to 80 ആണ് നമ്മളൊക്കെ ലക്ഷ്യം വെക്കുന്നത്. 0 to 80 അതിനുള്ള ഗ്രൗണ്ട് വർക്കുകളാണ് ഇനി നടക്കേണ്ടത്. അതിന് അടിസ്ഥാനപരമായ ഒത്തിരി കാര്യങ്ങൾ, സിസ്റ്റത്തിൽ തന്നെ പല കാര്യങ്ങൾ, നമ്മളൊക്കെ കുറേ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ട് നമ്മളൊക്കെ ജനാധിപത്യ പാർട്ടികളിൽ നിന്നും വന്നവരാണ്. അത്തരം കാര്യങ്ങൾ പല കാര്യങ്ങൾ, പക്ഷേ നമ്മൾ പറയുന്ന ഓരോ കാര്യത്തെയും പോസിറ്റീവായിട്ട് എടുക്കാൻ. ഞാൻ ഇപ്പൊ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ചേട്ടൻ ഏത് കാര്യത്തെയും വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നതാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഒത്തിരി ആക്ഷേപം എനിക്ക് ഭയങ്കര പഴപ്പം സങ്കടം തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പലരും ആക്ഷേപം പറയുന്നത്. നമ്മൾ ഏതൊരു കാര്യം പറഞ്ഞാലും അതിന് നോ എന്നൊരിക്കലും പറയില്ലാത്തതാണ്. നമുക്ക് പാർട്ടിക്ക് ഗുണമുള്ള ഏത് കാര്യം പറഞ്ഞാലും അദ്ദേഹം കൂടെ നിൽക്കും. അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയെ അന്തം ആയിട്ട് സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇതിന്റെ നേതൃനിരയിലുണ്ട്. അപ്പോൾ അതിലൊക്കെ വലിയ വ്യത്യാസങ്ങളൊക്കെ കൊണ്ടുവരാൻ ഒരു പുതിയ പാർട്ടി എന്ന നിലയിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിന്റെ വികസനം പറഞ്ഞു കൊടുക്കുന്ന ഒരു രാഷ്ട്രീയം BJPയുടെ അവതരിപ്പിക്കും. ആ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ 2026 തന്നെ കേരള സമൂഹം ഏറ്റെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ താങ്കളുടെ പോരാട്ടം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, താങ്കൾ വിജയത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you.